അവാച്യ അനുഭൂതി ഏകും നോയമ്പോടെ അവനിയിൽ ഉന്നത സനാതന തത്വമറിഞ്ഞ് അവാച്യ അനുഭൂതി ഏകും നോയമ്പോടെ അവനിയിൽ ഉന്നത സനാതന തത്വമറിഞ്ഞ് അവനടി നിറയെ സ്നേഹശരങ്ങളോടെത്തി അവനടി നിറയെ സ്നേഹശരങ്ങളോടെത്തി ആവുന്നു അയ്യൻ്റെ പതിനെട്ട് പടികളേറാൻ ആവുന്നു അയ്യൻ്റെ പതിനെട്ട് പടികളേറാൻ. സ്വാമിയേ ശരണം അയ്യപ്പ, സ്വാമിയേ ശരണം അയ്യപ്പ. കാനനവാസനെ തൊഴുതു വരാനായി കണ്ടത്തിൽ മണിമാല ഗുരു അണിയിക്കേ കാനനവാസനെ തൊഴുതു വരാനായി കണ്ടത്തിൽ മണിമാല ഗുരു അണിയിക്കേ. കലിയുഗവരദാനിൻ അതുല്യ പ്രഭാവം, കലിയുഗ വരദാനിൻ അതുല്യ പ്രഭാവം കരുണാമയൻ നമ്മെ സ്വാമി ശരണം ആക്കി, കരുണാമയൻ നമ്മെ സ്വാമി ശരണം ആക്കി. സ്വാമിയെ ശരണം അയ്യപ്പ, സ്വാമിയേ ശരണം അയ്യപ്പ. ആഴികൾക്കക്കരെന്നും സ്വാമി ദർശനം തേടി പഴമക്കാർ കന്നിക്കാർ ഏവരും ഒന്നായെത്തി. ആഴികൾക്കക്കരെന്നും സ്വാമി ദർശനം തേടി പഴമക്കാർ കന്നിക്കാർ ഏവരും ഒന്നായെത്തി. തൊഴുകൈയോടെ സോപാനം അണഞ്ഞിടെ, തൊഴുകൈയോടെ സോപാനം അണഞ്ഞിടെ. ഒഴുകും വിഴികളിൽ ആനന്ദ ബാഷ്പങ്ങളും, ഒഴുകും വിഴികളിൽ ആനന്ദ ബാഷ്പങ്ങളും. സ്വാമിയേ ശരണം അയ്യപ്പ, ശരണം അയ്യപ്പ.